ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. നമുക്കൊക്കെ ഒരുപാട് ഒരുപാട് ഉദ്ദേശങ്ങളുണ്ടാവും, ഒരുപാട് ഒരുപാട് ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനുണ്ടാവും. ഈ ദുനിയാവിൽ നിന്നും ഒരിക്കലും നടക്കൂല എന്ന് കരുതുന്ന കാര്യങ്ങൾ വരെ ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടുന്ന ഒരു ചെറിയ സൂറത്ത്, അതായത് നമ്മൾക്കെല്ലാവർക്കും വളരെയധികം പരിചയമുള്ളൊരു സൂറത്തിനെ കുറിച്ചാണിന്ന് പറയുന്നത്. നമ്മുടെ എന്ത് കാര്യമായിക്കോട്ടെ, വീടിൻ്റെ കാര്യമായിക്കോട്ടെ, സ്ഥലത്തിൻ്റെ കാര്യമായിക്കോട്ടെ, അതുപോലെ വിവാഹം നടക്കുന്ന കാര്യമായിക്കോട്ടെ, വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുന്നവരായിക്കോട്ടെ, അതുപോലെ ജോലി ശരിയാവാൻ, അതുപോലെ ബിസിനസ്സിൻ്റെ കാര്യത്തിൽ, പിന്നെ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർ, ഇവർക്കൊക്കെയും ഈ സൂറത്ത് ഓതുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല ഉത്തരം നൽകും. അപ്പോൾ ഏതാണ് ആ സൂറത്ത് എന്നും എപ്പോഴാണ് ആ സൂറത്ത് ഓതേണ്ടത്, എത്ര തവണയാണ് ആ സൂറത്ത് ഓതേണ്ടത്, ആ സൂറത്ത് കൊണ്ട് വേറെന്തെങ്കിലും ഫലമുണ്ടോ, അതൊക്കെ നമുക്കറിയാം. അപ്പോൾ ഏതാണ് ആ സൂറത്ത് നോക്കാം. നമ്മൾക്കെല്ലാവർക്കും പരിചിതമായൊരു സൂറത്താണ് ഫാത്തിഹ സൂറത്താണ്. അപ്പോൾ ഫാത്തിഹ സൂറത്ത് എങ്ങനെയാണ് ഓതേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ ആവശ്യം, നമുക്ക് എന്തെങ്കിലും ആവശ്യം നേരിട്ടാൽ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം സുന്നത്ത് നിസ്കരിച്ച് അതേ സ്ഥലത്തിരുന്ന് അവിടുന്ന് എഴുന്നേൽക്കുന്നതിന് മുൻപായി 40 തവണ ഫാത്തിഹ സൂറത്ത് ഓതുക. നമ്മൾ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ ഇരിക്കുക, അവിടുന്ന് എഴുന്നേൽക്കാൻ പാടില്ല. എഴുന്നേൽക്കുന്നതിന് മുൻപായിട്ട് 40 തവണ ഫാത്തിഹ സൂറത്ത് ഓതുക. അതിനുശേഷം നമ്മുടെ ഉദ്ദേശം വെച്ച് ദുആ ചെയ്യുക. ആ ആവശ്യം ഇൻഷാ അല്ലാഹ് ഈ ഫാത്തിഹ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു തആല പൂർത്തീകരിച്ച് തരും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്, എനിക്ക് അനുഭവമുള്ള കാര്യമാണ്. എൻ്റെ കാര്യം ഒരു പേഴ്സണലായിട്ടുള്ളതായതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് പറയാത്തത്, എനിക്ക് അനുഭവമുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ഏതൊരു കാര്യമായിക്കോട്ടെ ആ ഉദ്ദേശം നിയ്യത്താക്കി വെച്ചിട്ട് ഇതുപോലെ ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാഹ് ഉത്തരം ലഭിക്കും, ഉറപ്പാണ്. പിന്നെ ഇത് തുടർച്ചയായി ചെയ്യണം. ഇൻഷാ അല്ലാഹ് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഉദ്ദേശം പൂർത്തീകരിച്ച് കിട്ടും. പിന്നെ നല്ല നിയ്യത്തായിരിക്കണം, ഹലാലായ ഉദ്ദേശങ്ങളായിരിക്കണം. അതൊക്കെ നമ്മൾ നോക്കിയിട്ട് നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറയുക. അള്ളാഹു തആല ഫാത്തിഹ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ച് തരും. ഞാൻ ഒരിക്കലും നടക്കൂല എന്ന് വിചാരിച്ച കാര്യമായിരുന്നു, ആ കാര്യമാണ് എനിക്ക് നടന്ന് കിട്ടിയത്. അള്ളാഹു തആല എനിക്ക് ആ കാര്യം സാധിച്ചു തന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അതുപോലെ ഇശാ നിസ്കാരത്തിന് ശേഷം 28 തവണ ഫാത്തിഹ സൂറത്ത് ഓതി ദുആ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിൽ വിശാലതയും ഐശ്വര്യവും അള്ളാഹു തആല അവനിക്ക് നൽകുന്നതാണ്. പിന്നെ പിശാച് 4 തവണ ഉച്ചത്തിൽ കരഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് അവൻ ശപിക്കപ്പെട്ട സന്ദർഭത്തിലും, പിന്നെ ഒന്ന് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോഴും, മൂന്നാമത്തത് നബിതങ്ങൾ ജനിച്ചപ്പോഴും, അതുപോലെ നാലാമത്തത് ഫാത്തിഹത്തുൽ കിതാബ് ഇറക്കപ്പെട്ടപ്പോഴുമാണ്. അപ്പോൾ ഫാത്തിഹ സൂറത്തിൻ്റെ മഹത്താണ് അവിടെയും പറയുന്നത്. അതുപോലെ എല്ലാ രോഗങ്ങൾക്കുമുള്ള ശമനമാണ് ഫാത്തിഹ സൂറത്ത്. അതുപോലെ മരണമല്ലാത്ത എല്ലാത്തിൽ നിന്നും സുരക്ഷിതനാവണമെങ്കിൽ നമ്മൾ ഉറങ്ങാൻ നേരം വിരിപ്പിലേക്ക് ചെല്ലുമ്പോൾ ഫാത്തിഹ സൂറത്തും ഇഖ്ലാസ് സൂറത്തും ഓതുക. അങ്ങനെ ചെയ്യുന്നവരായിരിക്കും എല്ലാവരും. അങ്ങനെ ചെയ്താൽ മരണമല്ലാത്ത എല്ലാത്തിൽ നിന്നും സുരക്ഷിതനായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാവരും എല്ലാവരുടെയും എല്ലാ ഹലാല ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. ഏതൊരു നടക്കാത്ത കാര്യവും നടക്കും എന്നുള്ളത് ഉറപ്പാണ്. നമ്മുടെ കാര്യം നല്ല കാര്യമായിരിക്കണം, ഹലാലായ കാര്യമായിരിക്കണം, നിയ്യത്തുണ്ടാവണം, എനിക്കത് നടന്ന് കിട്ടണം എന്നുള്ളൊരു നിയ്യത്ത് വേണം. അതുപോലെ നമ്മൾ ചെയ്യുന്ന കാര്യത്തിലൊരു വിശ്വാസം വേണം. ഇത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്തായാലും എൻ്റെ കാര്യം സാധിച്ച് കിട്ടും എന്നുള്ളൊരു വിശ്വാസം കൂടി ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഈ ഫാത്തിഹ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് തരും. എല്ലാവരും ചെയ്തു നോക്കുക. എല്ലാവർക്കും ഉത്തരം കിട്ടട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോവുമായി വീണ്ടും വരാം. അതുവരേക്കും മഅസ്സലാം.